ഹലോ, ഞാനന്ന് വിച്ചൂടന്റെ ചോറൂണിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പറശ്ശിനിക്കടവിൽ നിന്നാണ് ചോറ് കൊടുത്തത്. അതിനുശേഷം നമ്മൾ തളിപ്പറമ്പ് വസന്ത വിഹാറെന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു സ്ഥലത്തും കൂടി പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞു. അത് കുറച്ച് ലേറ്റായി പോയി ഇടാൻ വേണ്ടിയിട്ട്, വിട്ടുപോയി ഇടാൻ. തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് പോയത്.
ഇവിടെ അടുത്തിടെയായിട്ട് ഉണ്ണി കാനായി.
നിർമ്മിച്ചിട്ടുള്ള ഒരു വെങ്കല ശില്പം, ശിവന്റെ ഒരു ശില്പം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ആൾക്കാരത് കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇപ്പോൾ ഏഴ് മണിക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് ഞങ്ങളെല്ലാവരും തൊഴുതു, കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാണ്. ഇതൊരു പാർക്ക് പോലെ ആയോ എന്നൊരു സംശയം. അപ്പോൾ ഈ ഒരു വെങ്കല ശില്പം നിർമ്മിച്ച ഉണ്ണി കാനായി എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടന് കേരള ക്ഷേത്രകലാ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഫാമിലിയായിട്ടൊക്കെ കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.